ഭാരത സൈന്യത്തെ അവഹേളിച്ച് തെലങ്കാന മുഖ്യമന്ത്രി. ഓപ്പറേഷൻ സിന്ദൂർ പരാജയമെന്ന് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. പാകിസ്ഥാൻ നമ്മെ ആക്രമിച്ചപ്പോൾ നാം പ്രതികരിച്ചില്ല എന്നാണ് രേവന്ത് റെഡ്ഡിയുടെ പരിഹാസം. അതേസമയം രേവന്ത് റെഡ്ഡി പാകിസ്ഥാനെ പിന്തുണയ്ക്കുകയാണെന്ന് BJP ആരോപിച്ചു. എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, രേവന്ത് റെഡ്ഡി പറഞ്ഞിരിക്കുന്നത് രാജ്യവിരുദ്ധ പരാമർശമാണ്. മാത്രവുമല്ല സൈനികരെ പരിഹസിക്കുന്ന തരത്തിലേക്കുള്ള ഒരു പരാമർശമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്.
ജൂബിലി ഹിൽസ് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചാരണത്തിനിടയിലാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ ആത്മവീര്യം, ഇന്ത്യൻ സൈന്യത്തിന്റെ ധൈര്യം ഇതെല്ലാം ചോദ്യം ചെയ്യുന്ന പരാമർശം ഈ രേവന്ത് റെഡ്ഡിയിൽ നിന്നും ഉണ്ടായത്. കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയാണ് ഈ രേവന്ത് റെഡ്ഡി എന്ന് പറയുന്നയാൾ. അയാൾ പറഞ്ഞത് പാകിസ്ഥാൻ നമ്മളെ ആക്രമിച്ചപ്പോൾ, ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ തിരികെ യാതൊന്നും ചെയ്തില്ല എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ നമുക്ക് കനത്ത തിരിച്ചടിയേറ്റു എന്ന പരോക്ഷ പരാമർശമാണ് ഇദ്ദേഹം നടത്തിയിട്ടുള്ളത്. നമ്മുടെ സൈന്യം നടത്തിയ പോരാട്ടം, നമ്മുടെ വ്യോമസേന നടത്തിയ പോരാട്ടം, അതിനെ പാടെ തള്ളുകയാണ് Revanth Reddy. ഓപ്പറേഷൻ സിന്ദൂർ ഒരു തികഞ്ഞ പരാജയമാണെന്ന് പാകിസ്ഥാൻ വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിന് കുടപിടിക്കുന്ന തരത്തിലുള്ള പരാമർശമാണ് ഈ രേവന്ത് റെഡ്ഡി നടത്തിയിട്ടുള്ളത്. നേരത്തെ കോൺഗ്രസിന്റെ MP കൂടിയായ ഇമ്രാൻ മസൂദും സമാനമായ രീതിയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ പരിഹസിച്ച് രംഗത്ത് വന്നിരുന്നു. പാകിസ്ഥാന്റെ നറേറ്റീവ് ഏറ്റെടുക്കുകയാണ് നിലവിലിപ്പോൾ കോൺഗ്രസിന്റെ തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുൻകാലങ്ങളിലും അത് രാഹുൽ ഗാന്ധി അടക്കമുള്ളവർ പരസ്യമായി ഈ സർജിക്കൽ സ്ട്രൈക്കുകളെയും അതോടൊപ്പം ഈ ഓപ്പറേഷൻ സിന്ദൂർ അടക്കം ചോദ്യം ചെയ്ത് രംഗത്ത് വന്നിരുന്നു. അതേ നിലപാട് കോൺഗ്രസിന്റെ മറ്റ് നേതാക്കളും ഏറ്റെടുക്കുന്നു.
ശരി.